യെസ്, ശ്രീ രഘുനാഥ്, ദുരന്തത്തിന്റെ രണ്ടാമത്തെ ദിവസമാണ്. കൂടുതൽ ഇൻഫർമേഷൻ താങ്കൾക്ക് ഗ്യാദർ ചെയ്യാൻ പറ്റിയോ, കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
പിന്നെ നമ്മൾ ഇന്നലെ നിന്നിടത്തുനിന്ന് നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പം കണ്ടിന്യൂ ചെയ്യട്ടെ?
Please please.
Okay, അതിനകത്ത് ഇപ്പം DGCA പറഞ്ഞിട്ടുണ്ട് ബേർഡ് ഹിറ്റ് ഇല്ല എന്നുള്ളത്. അത് ഇന്നലെ നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ്. കാരണം ബേർഡ് ഹിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിൽ നിന്നുള്ള വിഷ്വൽസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, വിമാനത്തിന്റെ ബാക്കിൽ നിന്നുള്ളതാണ്. അപ്പം ഈ ബേർഡ് ഹിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആ ബേർഡും അതുപോലെ തന്നെ വിമാനത്തിന്റെ ഭാഗങ്ങളും തീയും പുകയും ഈ ഡെബ്രീസും എല്ലാം കൂടെ പുറകിലോട്ട് പുറത്തേക്ക് വരണം. തന്നെയല്ല, നമ്മൾ ആ വിഷ്വൽസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ബേർഡ് ആക്ടിവിറ്റി ഒന്നും കാണുന്നില്ല, as it is bird activity കാണുന്നില്ല ടേക്ക് ഓഫിന്റെ വിഷ്വൽസ് നമ്മൾ നോക്കുമ്പോൾ. അപ്പൊ ബേർഡ് ഹിറ്റ് ഇനി ഇൻ കേസ് ഒരു എഞ്ചിനിൽ ബേർഡ് ഹിറ്റ് ഉണ്ടായാൽ പോലും ഇതിന്റെ ബോയിങ് 787-ന്റെ ഒറ്റ എഞ്ചിൻ കേപ്പബിൾ ആണ് ഫുൾ ലോഡിൽ ഇതിനെ 15,000 ഫീറ്റിലേക്ക് എടുത്തോണ്ട് പോകാനായിട്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇവിടെ വേറൊരു ഡിസ്കഷൻ വന്നല്ലോ, ഒരു സൗണ്ട് കേട്ടെന്നുള്ളത്, ഒരു എക്സ്പ്ലോഷന്റെ സൗണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അത് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് ആ രക്ഷപ്പെട്ട പാസഞ്ചർ തന്നെയാണ്. അവിടെ ഞാൻ അതിനെ ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ സീറ്റ് എന്ന് പറഞ്ഞ സീറ്റ് നമ്പർ 11, അത് ആ എമർജൻസി എക്സിറ്റിന്റെ അടുത്ത സീറ്റ് നമ്പർ 11 എന്ന് പറഞ്ഞാൽ ബിസിനസ് ക്ലാസ്സും കഴിഞ്ഞിട്ട് പിന്നെ സീറ്റ് നമ്പർ 11 എയിലാണ്. ആ പൊസിഷൻ എന്ന് പറഞ്ഞാൽ വിങ്ങിന്റെ സ്വല്പം മുമ്പിലായിട്ട് വരും ഏകദേശം. ഇപ്പൊ വിങ്ങിന്റെ അടിയിലാണ് അണ്ടർ കാരേജ്. അണ്ടർ കാരേജ് എന്ന് പറഞ്ഞാൽ അതിന്റെ വീൽ വെൽ ബേയും അതിന്റെ വീൽ അസംബ്ലി. അതിന്റെ ഇടത് ഭാഗത്ത് പോർട്ട് സൈഡ് എന്നാണ് ഏവിയേഷൻ ലാംഗ്വേജിൽ പറയുക. ഇയാളുടെ സീറ്റും ഇടത് ഭാഗത്താണ്. 11A എന്ന് പറയുന്ന ഇടത് ഭാഗത്താണ് നമ്മൾ എയർക്രാഫ്റ്റിന്റെ ഫ്രണ്ടിനെ ഫേസ് ചെയ്യുമ്പോൾ. ഇതിന്റെ താഴെ റാറ്റ് RAT എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇത് പ്ലെയിനകത്താണ് വെച്ചിരിക്കുന്നത്. അതായത് പിന്നെ
റാം എന്തോ സംതിങ് അല്ലേ?
അതിന് റാം ടർബൈൻ എന്നാ പറയാ, ram air turbine, ram air turbine.
അതെ, റാം ടാബ്.
അപ്പൊ റാം എയറിൽ വർക്ക് ചെയ്യുന്ന ഒരു ടർബൈനാണ് ഇത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എയർക്രാഫ്റ്റിനകത്ത് ഏകദേശം 6 ജനറേറ്ററും 2 ഇൻവേർട്ടേഴ്സും ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഹൈലി പവേർഡ് ആണ്. Electrical stand by, stand by to stand by എല്ലാം ഉള്ള ഒരു സാധനമാണ്. അപ്പൊ അതിലെ മെയിൻ 2 എഞ്ചിനിൽ തന്നെ 4 ജനറേറ്ററും 2 ഇൻവേർട്ടേഴ്സും ഉണ്ട്. ആ 4 ജനറേറ്റർ ഫെയിൽ ആയി കഴിഞ്ഞാൽ ഇതിന്റെ APUവിൽ 2 ജനറേറ്റേഴ്സ് ഉണ്ട് സ്റ്റാൻഡ് ബൈ ആയിട്ട്. അത് ഫെയിൽ ആയി കഴിഞ്ഞാൽ ഇതിനകത്ത് ബാറ്ററി ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ടോട്ടൽ പവർ സപ്ലൈ കൊളാപ്സ് വന്നു കഴിഞ്ഞാൽ ഈ റാറ്റ് എന്ന് പറയുന്ന സാധനം, ഈ ram air turbine automatically active ആവും. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ സിമുലേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. സോഫ്റ്റ്വെയർ കൺട്രോൾഡ് ആകുന്ന സമയത്ത് ആക്ച്വലി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നില്ലെങ്കിൽ പോലും സിമുലേറ്റഡ് ആയിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ ഇത് എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട്സ് ഉണ്ട്. കാരണം ആ സമയത്ത് അതിന്റെ ആ ഒരു സൗണ്ട് വ്യത്യാസവും എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ, ഇനി ടപ്പ് എന്നുള്ള ഈ തട്ട് സൗണ്ട് കേട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയാം. നമ്മൾ സാധാരണ ഫ്ലൈ ചെയ്യുമ്പോൾ ഈ എയർക്രാഫ്റ്റ് ലാൻഡിംഗ് അപ്രോച്ചിൽ വരുന്ന സമയത്ത് നമുക്ക് പാസഞ്ചേഴ്സിന് 3 തട്ട് സൗണ്ട് കേൾക്കാൻ പറ്റും.
അതിന്റെ മൂന്ന് അണ്ടർ കാരേജും താഴേക്ക് വന്നിട്ട് അത് ലോക്ക് ആകുന്നതിന്റെ ടക്ക് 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 എന്ന് പറഞ്ഞിട്ട് മൂന്ന് തട്ട് സൗണ്ട് കേൾക്കാൻ പറ്റും. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ വീൽ വെൽ ബേ ഓപ്പൺ ആവുന്നു, അണ്ടർ കാരേജ് താഴേക്ക് വരുന്നു, അതോടെ ലോക്ക് ഓൺ ആവുന്നു. അപ്പൊ അതിന്റെ സൗണ്ടായി കേൾക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഈ റാറ്റും അതിനും ഒരു ഓപ്പണിംഗ് ഉണ്ട്, ഒരു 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 ബേ ഉണ്ട്. ആ ബേ ആദ്യം ഓപ്പൺ ആവുന്നു, ഈ അസംബ്ലി താഴേക്ക് വരുന്നു, ടക്ക് എന്ന് പറഞ്ഞ് ലോക്ക് ആവുന്നു. ഇത് ഓട്ടോമാറ്റിക്കലി നടക്കുന്ന ഒരു പ്രൊസീജിയറാണ്. അതായത് സിസ്റ്റം ഐഡന്റിഫൈ ആണ് പവർ സപ്ലൈ ഫെയിലിയർ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ, ഇനി വേറെ രക്ഷയില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ എമർജൻസി പവർ സപ്ലൈ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഈ റാറ്റ് ഓപ്പൺ ആവുന്നത്.
So
അതിന്റെ സൗണ്ട് ആയിരിക്കാൻ ഇത് സാധ്യതയുണ്ട്. പക്ഷെ അവിടെ റാറ്റ് ആക്റ്റീവ് ആയിട്ടുണ്ടാവാനുള്ള സാധ്യതയില്ല. ടെക്നിക്കലി അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റാറ്റിന് മിനിമം 150 നോട്ടിക്കൽ മൈൽ സ്പീഡ് ഉണ്ടെങ്കിൽ ഈ റാറ്റ് എഫക്റ്റീവ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, വേണ്ടത്ര പവർ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്രോക്സിമേറ്റ്ലി 250 കിലോമീറ്റേഴ്സ് പെർ അവറോ അല്ലെ 250 to 300 kilometres ആയിരിക്കും അതിന്റെ സ്പീഡ് വരുന്നത്. ഈ ഒരു പൊസിഷനിലായ എയർക്രാഫ്റ്റിന്റെ വീഡിയോ നമ്മൾ നോക്കുകയാണ്, വിഷ്വൽസ് നോക്കുകയാണെങ്കിൽ ആ ഒരു സ്പീഡ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഇങ്ങനെ ഒരു എമർജൻസി ഉണ്ടായെങ്കിൽ പോലും, പവർ ഫെയിലിയർ ഉണ്ടായെങ്കിൽ പോലും എയർക്രാഫ്റ്റിന് ഈ റാറ്റിന്റെ പെർഫോമൻസിന്റെ അല്ലെങ്കിൽ അതിന്റെ ഇതിന്റെ ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ളൊരു സാധ്യതയും കൂടിയുണ്ട്. അപ്പൊ ഈ സൗണ്ട് എന്ന് പറയുന്നത് എക്സ്പ്ലോഷൻ അല്ല, കാരണം എവിടെയെങ്കിലും ഒരു എക്സ്പ്ലോഷൻ റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ, കാണുന്നില്ലല്ലോ. എന്തെങ്കിലും കാരണവശാൽ ഇപ്പൊ അത് പിന്നെ നമ്മുടെ ക്യാപ്റ്റൻ സാർ പറഞ്ഞതുപോലെ ഒരു ബേർഡ് ഹിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു പോസിബിലിറ്റി ഉണ്ട് സൗണ്ട് കേൾക്കാനായിട്ട്. അതർവൈസ് ഒരുപാട് സോഷ്യൽ മീഡിയ വീഡിയോസ് കാണും, ചില സമയത്ത് കാണുമ്പോൾ ഈ തലമുടി എല്ലാം കൂടെ എഴുന്നേറ്റിരിക്കും. അതിൽ ഇത് എക്സ്പ്ലോഷൻ തന്നെ അങ്ങ് തീരുമാനിച്ചു. ഇത് കുറച്ച് ഇന്നലെ മുതൽ ഇത് കിടന്നപ്പോ ഈ ഇതെല്ലാം കൂടെ സർട്ടിഫൈ ചെയ്തു. പക്ഷേ ഇത് എക്സ്പ്ലോഷൻ ആണെന്നുണ്ടെങ്കിൽ ഒന്നിൽ വിമാനത്തിന്റെ അകത്ത് അതിന്റെ ഇത് കാണണം. ഇതിന്റെ വിമാനത്തിന്റെ അകത്ത് അങ്ങനെ ഒരു തീയോ വല്ലതും കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പാസഞ്ചർ അത് റിപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ ഇത് പുറത്തേക്ക് കാണണം. അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇന്നലെ നമ്മൾ ചർച്ചയിൽ പറഞ്ഞായിരുന്നു, സി സബോട്ടേജ് is possible. പക്ഷെ നമ്മൾ ഇമ്മീഡിയറ്റ്ലി ആ വിഷ്വൽസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ സബോട്ടേജ് ഇപ്പൊ ഈ സ്റ്റേജിൽ it can be ruled out, നമ്മൾ ഇന്നലെ പറഞ്ഞാണ്. പക്ഷെ അപ്പൊ ഇവിടെ ആ ഒരു കോൺസ്പിറസി തിയറി വളരെ ശക്തമായിട്ട് വരുന്നുണ്ട്.
അല്ല രഘുനാഥ് സാർ, ഈ സിസ്റ്റം വല്ലതും ഹാക്ക് ചെയ്തതാണോ?
പക്ഷെ അതിന്റെ റീസൺ ഈ
ഇപ്പം അറിയാലോ നമുക്ക്
സിസ്റ്റം
സൈബർ വാർഫെയർ ഒക്കെ ആണല്ലോ ഇപ്പോൾ.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ സോഫ്റ്റ്വെയർ കൺട്രോൾഡ് ആയിട്ടുള്ള, സോഫ്റ്റ്വെയർ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള പാസഞ്ചർ എയർക്രാഫ്റ്റ് ആണ് ഡ്രീം ലൈനർ 787. അപ്പൊ അത്രയും സോഫ്റ്റ്വെയർ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള സിസ്റ്റം ആണെങ്കിൽ ഒരു പക്ഷേ അത് ഹാക്ക് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട് തീർച്ചയായിട്ടും. Nothing is impossible. Murphy's law പറയുന്ന പോലെ if something can be done in a wrong way, someone somewhere somewhere will do it എന്ന് പറയുന്നത് പോലെ.
അതെ.
അപ്പം ഇത് ഹാക്ക്, നമുക്കത് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിന്റെ സോഫ്റ്റ്വെയർ അതുപോലെ പ്രൊട്ടക്റ്റഡ് ആണ്. ഡ്രീം ലൈനറിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കംപ്ലീറ്റ്ലി പറഞ്ഞാൽ മെയിനായിട്ട് ഇതൊരു ഇലക്ട്രിക്കൽ വിമാനമാണെന്ന് തന്നെ പറയാം. ഇവർ ഇതിനകത്ത് ഒരുപാട് ഹൈഡ്രോളിക് സിസ്റ്റം, സാധാരണ നമ്മുടെ കൺവെൻഷണൽ വിമാനങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് ഹൈഡ്രോളിക് സിസ്റ്റംസ് ഇതിനകത്തുനിന്ന് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും ഹൈഡ്രോളിക് പൈപ്പ് ലൈൻസ് എല്ലാം മെറ്റാലിക് പൈപ്പ് ലൈൻസ് ആണ്. പിന്നെ ഹൈഡ്രോളിക് പമ്പുകൾ, ഇതെല്ലാം ഹെവി ഐറ്റംസ് ആണ്. പിന്നെ ഹൈഡ്രോളിക് ഫ്ലൂയിഡ്, ഇതിന്റെ എല്ലാം ക്വാണ്ടിറ്റി ഒരുപാട് കുറച്ചിട്ടുണ്ട്. ന്യൂമാറ്റിക് സിസ്റ്റംസും ഇതിനകത്തുനിന്ന് ഒരുപാട് ഒഴിവാക്കിയിട്ടുണ്ട്, റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക്കൽ സിസ്റ്റം വെച്ചിട്ട് ഇതിനെല്ലാം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇലക്ട്രിക്കൽ ആകുന്ന സമയത്ത് ഒരു ചെറിയ ആക്ച്വേറ്റർ ഒക്കെ വെച്ചിട്ട് ഇത് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ സോഫ്റ്റ്വെയർ കൺട്രോളിങ് അതിശക്തമാണെന്നുണ്ടെങ്കിൽ ഈ സോഫ്റ്റ്വെയറിന്റെ അപ്ഡേഷനും അതുപോലെ തന്നെ ഇതിന്റെ പിന്നെ ഹാക്കിങ്ങിന് എതിരെയുള്ള പ്രൊട്ടക്ഷനും ഇതെല്ലാം അങ്ങേയറ്റം ശക്തമായിരിക്കും. പക്ഷെ നമുക്ക് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റില്ല ഇവിടെ.
യെസ്.
കാരണം ഒരു ഓൾ ഓഫ് എ സഡൻ ഒരു കംപ്ലീറ്റ്ലി പവർ ഔട്ട് ആയ സിറ്റുവേഷൻ ആണ് നമുക്ക് ഇതിന്റെ ആ വിഷ്വൽസും എല്ലാം കൂടെ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകുന്നത്. ടോട്ടൽ പവർ ഔട്ടാണ്. അപ്പൊ അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതൊരു സോഫ്റ്റ്വെയർ ഇഷ്യൂ ആകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
ഇപ്പോൾ ഇന്ന് ഈ ഫേമസ് ആയിട്ടുള്ള US captain Steve, അദ്ദേഹത്തിൻ്റെ ഒരു ഇന്റർവ്യൂ, അദ്ദേഹത്തിൻ്റെ ഒരു വേർഷൻ ഞാൻ ഇന്ന് ശ്രദ്ധിച്ചു.
ആ, യെസ്.
അതിൽ അദ്ദേഹം പറയുന്നത് ഈ കോ പൈലറ്റിന് എന്തോ ഒരു കയ്യബദ്ധം സംഭവിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം, അതായത് മൂന്ന് തിയറിയാണ് അദ്ദേഹം പറയുന്നത്. പവർ ഫെയിലിയർ കൊണ്ട് സംഭവിക്കാം, പക്ഷേ അത് അദ്ദേഹം റൂൾ ഔട്ട് ചെയ്യുകയാണ്. രണ്ടാമത്തത് ഈ ഫ്യൂവൽ കണ്ടാമിനേറ്റ് ചെയ്യുന്നത്, അതിലെന്തോ മിക്സ് ചെയ്തു എന്നുള്ളത്, അതും റൂൾ ഔട്ട് ചെയ്യുകയാണ്. മൂന്നാമത് അദ്ദേഹം സംശയിക്കുന്നത്, അതായത് ഈ ഗിയർ മാറ്റുന്നതിന് പകരം ഫ്ലാപ്പ് പൊക്കുന്നു, അത് കോ പൈലറ്റിന് സംഭവിച്ച ഒരു കയ്യബദ്ധം, അതായിരിക്കാം ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് അദ്ദേഹത്തിൻ്റെ നിഗമനം. He's a well experienced captain ആണ്, പൈലറ്റാണ്, Captain Steve, famous US captain.
ഇവിടെ രണ്ട് കാര്യങ്ങൾ, ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രമല്ല, അതിന് മുമ്പ് പറഞ്ഞ ഒരു രണ്ടാമത്തെ പോസിബിലിറ്റി എന്തായിരുന്നു?
ആ,
അത് സെക്കൻഡ് പോസിബിലിറ്റി ഞങ്ങൾ പറഞ്ഞു contamination, fuel contamination.
Contamination fuel.
See, fuel contamination പോലും നമുക്ക് 100% റൂൾ ഔട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ വിമാനത്തിന് പിന്നെ എ ചെക്കുകളുണ്ട്, ബി ചെക്കുകളുണ്ട്, അതൊക്കെ ഡെയിലി പിന്നെ നടക്കുന്ന റുട്ടീൻ ചെക്കുകളാണ്. സി ചെക്ക് ഉണ്ട്, അത് എവറി 2 months ഒരിക്കൽ ചെയ്യേണ്ടതാണ്. പിന്നെ ഡി ചെക്കുകളുണ്ട്, അതെന്ന് പറഞ്ഞാൽ ഓവറോളിംഗ് തന്നെയാണ്. ഈ ഡി ചെക്ക് വരുന്നത് 12 വർഷത്തിൽ, അതായത് 6 to 12 ഇയേഴ്സിലാണ് നടക്കുന്നത്. ഓവറോളിങ്ങിന് പോകുന്ന സമയത്ത് it's A universal rule, ഒരു വിമാനത്തിന്റെ ഓവറോളിങ്ങിന് പോകുമ്പോൾ 12 വർഷം പഴക്കമുള്ള വിമാനം ഓവറോളിങ്ങിന് പോകുമ്പോൾ കംപ്ലീറ്റ് വയർ ഹാർനസ്, അതിന്റെ കംപ്ലീറ്റ് ഇപ്പം അത് കംപ്ലീറ്റ് റീപ്ലേസ് ചെയ്യണം. അത് ഇപ്പം നല്ല കണ്ടീഷൻ ആണെങ്കിൽ പോലും റീയൂസ് ചെയ്യാൻ പാടില്ല, അത് റീപ്ലേസ് ചെയ്യണം, നമ്പർ 1. നമ്പർ 2, ഇതിൻ്റെ അകത്തുള്ള ഫ്യൂൾ ടാങ്കുകളും ഇങ്ങനെയുള്ള സകലമാന കുണ്ടാവണ്ടികളും ക്ലീൻ ചെയ്ത് എക്സ്ട്രീംലി ക്ലിസ്റ്റർ ക്ലിയർ ആക്കണം. അതിന്റെ പൈപ്പ് ലൈൻസിന്റെ സ്ട്രെങ്ത് കംപ്ലീറ്റ്ലി മെഷർ ചെയ്തിട്ട് എവിടെയെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റണം. ഓവറോൾ ചെയ്ത് വരിക എന്ന് പറഞ്ഞാൽ it's coming back. ആ എയർ ഫ്രെയിം മാത്രമേ അതുപോലെ ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാം ഒരു പുതിയ പ്ലെയിനായിട്ടാണ് ഈ സാധനം വരിക. ഇവിടെ ഒരു വിസിൽ ബ്ലോവറിന്റെ കാര്യം നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തു, ഷോർട്ട് കട്ട് എടുക്കുന്നുണ്ട് എന്നുള്ളത് ബോയിങ്ങിൽ അല്ലെ? അപ്പൊ ഇതിന്റെ MRO facility exactly 787 ഇത് എവിടെയാണ് MROനെ പോയിട്ടുണ്ടോ?
അതെ.
MROയിലായിരിക്കും പോയിരിക്കുന്നത്, ഓവറോളിങ്ങിന് പോയിട്ടുണ്ടോ? 12 വർഷം കഴിഞ്ഞ് 13-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ആ ഡി ചെക്കുകൾ കഴിഞ്ഞിട്ടുണ്ടോ, അപ്പൊ ഓവറോളിങ് കഴിഞ്ഞിട്ടുണ്ടോ? അവിടെ ഷോർട്ട് കട്ട് എടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫ്യൂൽ ടാങ്കുകളും എല്ലാം പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തോ ഒന്നും ഉണ്ട്. ഇതിന് ഈ ഫംഗസിന്റെ പ്രസൻസ് അല്ല, അതിനകത്ത് കണ്ടാമിനേഷൻ എക്സ്റ്റേണലി ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിനകത്ത് ഫംഗസിന്റെ പ്രസൻസ് ഉണ്ടാവുക, അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ഇത് പിന്നെ കാലക്രമേണ അക്യുമുലേറ്റ് ചെയ്യുക. പിന്നെ ഈ പൊടിയും അതും ഇതും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടി ഇതിനകത്ത് പതുക്കെ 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 ഈ പൈപ്പ് ലൈൻസിൽ അക്യുമുലേറ്റ് ചെയ്തിട്ട് ഇതെല്ലാം പോയിട്ട് ഫ്യൂൽ പമ്പിൽ അവിടെ ഇവിടെയും പോയിട്ട് ഇതിനെ അക്യുമുലേറ്റ് ചെയ്തിട്ട് ഇത് ജാം ആകുക. അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്, അത് നമുക്ക് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ ഡി ചെക്കെല്ലാം കഴിഞ്ഞ് വന്ന എയർക്രാഫ്റ്റ് ആണെങ്കിൽ not suppose to happen. കാരണം ഇത് അവർ കംപ്ലീറ്റ്ലി ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് വരേണ്ട ഒരു വിമാനം ആണ്. അങ്ങനെ നടന്നിട്ടില്ല എന്നുള്ളൊരു പോസിബിലിറ്റി തീർച്ചയായിട്ടും അത് എക്സിസ്റ്റിംഗ് ആണ്. അതുകൊണ്ട് ഫ്യൂൽ കണ്ടാമിനേഷൻ കാരണം എഞ്ചിൻ സീസ് ആയി എന്നുള്ള പോസിബിലിറ്റി നമുക്ക് 100% റൂൾ ഔട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ പറഞ്ഞ ഇദ്ദേഹം പറഞ്ഞ പോയിന്റ് പറഞ്ഞോട്ടെ.
അല്ല, ഈ ബ്ലാക്ക് ബോക്സ് ഒരെണ്ണം കിട്ടി. ഇപ്പം ഈ ബ്ലാക്ക് ബോക്സിനകത്തുള്ള കാര്യങ്ങളൊക്കെ ഇനി പുറത്ത് വരണമെങ്കിൽ എത്ര സമയമെടുക്കും?
മിനിമം 6 മാസം, ഏറ്റവും കുറഞ്ഞത് 6 മാസം.
മിനിമം 6 മാസം.
6 മാസം കിട്ടിക്കഴിഞ്ഞാൽ വി are lucky completely. ഇത് കംപ്ലീറ്റ് അനലൈസ് ചെയ്ത് പലരായിട്ട് അനലൈസ് ചെയ്ത് ഓരോ സിറ്റുവേഷൻ അനലൈസ് ചെയ്ത് ചെക്ക് ചെയ്ത് ക്രോസ് ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്ത്.
അല്ല ശ്രീ രഘുനാഥ്, ഇതിനു മുമ്പ് വിമാന ദുരന്തങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, വിമാന അപകടങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ കാലിക്കറ്റ് സംഭവിച്ചതൊക്കെ നമ്മളത് കൂലങ്കഷമായി ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അപകടത്തിലേക്ക് നയിച്ചത് എന്താണ് എന്ന് കണ്ടെത്തുമ്പോഴേക്ക് താങ്കൾ പറഞ്ഞ പോലെ ഏറ്റവും ചുരുങ്ങിയത് 6 മാസമെങ്കിലും എടുക്കും അല്ലേ?
അല്ലല്ല, 6 മാസം.
എല്ലാവരും അത് വിസ്മരിക്കും, എല്ലാവരും അത് വിസ്മരിക്കും.
അതാണ് ഇത് ബേസിക്കലി ഇത് ഏറ്റവും കൂടുതൽ ആവശ്യം ആർക്കാണ്? എയർലൈൻ ഓപ്പറേറ്റേഴ്സിനാണ് ഇതിന്റെ ആവശ്യം. ഇതിന്റെ റിസൾട്ട് ആവശ്യം ഏറ്റവും അത്യാവശ്യമുള്ളത് എയർലൈൻ ഓപ്പറേറ്റേഴ്സിനും എയർലൈൻ മാനുഫാക്ചറിങ് കമ്പനികൾക്കുമാണ്. ആ മേഖലയിലുള്ളവർക്കാണ് ഏറ്റവും അത്യാവശ്യം, നമ്മളെക്കാളും കൂടുതലായിട്ട്. എനിവേ, അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അന്നും ഇത് റിലവൻ്റ് ആണ്.
യെസ്,
അദ്ദേഹം താങ്കൾ ചോദിച്ച ഒരു ചോദ്യം ഞാനത് അഡ്രസ് ചെയ്തിട്ടില്ലായിരുന്നു. ഈ പിന്നെ ക്യാപ്റ്റൻ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞത്? ഒരു
ക്യാപ്റ്റൻ സ്റ്റീവ്.
സ്റ്റീവിന്റെ ഇത് ഒരു എറർ പോസിബിലിറ്റി എന്ന് പറയുമ്പോൾ സാധാരണ
അതെ, കോ പൈലറ്റിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ച ഒരു കയ്യബദ്ധം.
വിമാനങ്ങളിൽ, മിക്കവാറും വിമാനങ്ങളിലും ഈ ഫ്ലാപ്പ് എക്സ്റ്റെൻഡ് ചെയ്യുകയും റിട്രാക്ട് ചെയ്യുകയും ചെയ്യാനുള്ള കൺട്രോളും അതുപോലെ തന്നെ അണ്ടർ കാരേജ് എക്സ്റ്റെൻഡ് ചെയ്യാനും റിട്രാക്ട് ചെയ്യാനുള്ള, അതായത് ഈ പിന്നെ അതിന്റെ വീൽ അസംബ്ലി, ഈ കൺട്രോൾ എല്ലാം കൂടെ മിഡിൽ പാനലിലാണ് വെച്ചിരിക്കുന്നത്, സെൻട്രൽ കൺസോളിലാണ്. അതായത് പൈലറ്റിനെ കോ പൈലറ്റിന്റെ ഇടയ്ക്ക് രണ്ടുപേർക്കും ആക്സസ് ഉള്ള രീതിയിൽ. ഇവിടെ ഒരു പോസിബിലിറ്റി അദ്ദേഹം ഇപ്പൊ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻ കോ പൈലറ്റിനോട് പറഞ്ഞു അണ്ടർ കാരേജ് റിട്രാക്ട് ചെയ്യാനായിട്ട്, അദ്ദേഹം ബൈ മിസ്റ്റേക്ക് ഫ്ലാപ്പ് റിട്രാക്ട് ചെയ്തു.
യെസ്, അതെ അതെ
അപ്പം ഈ അണ്ടർ കാരേജ് മാത്രം എക്സ്റ്റൻഡഡ് ആണെങ്കിൽ ഇത്ര അപകടം വരില്ല. അതിന് വരുന്ന ഡ്രാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വീലിലും വീൽ അസംബ്ലിയിലും എയർ അടിക്കുന്നതിന്റെ ഒരു ഡ്രാഗ് ഉണ്ടാവും. വീൽ വെൽ ബേ ഓപ്പൺ ആണ്, അപ്പൊ വീൽ വെൽ ബേയുടെ ഡോറിൽ എയർ അടിച്ചിട്ടുണ്ടാകുന്ന ഒരു ഡ്രാഗ് ഉണ്ടാവും. വീൽ വെൽ ബേയുടെ അകത്തേക്ക് എയർ അടിച്ച് കയറിയിട്ട് അതൊരു വലിയ ഡ്രാഗ് ഉണ്ടാക്കും. അതൊരു വലിയൊരു എമൗണ്ട് ഓഫ് ഡ്രാഗ് ആണ് ഈ 3 അണ്ടർ കാരേജ് ഡൗൺ ആയിട്ട് ഇരിക്കുമ്പോൾ. എന്നാലും ഇത്രയും പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ ആണെങ്കിൽ ഒരു പക്ഷേ ഇതിന് മേക്കപ്പ് ചെയ്യാൻ പറ്റിയേനെ. പക്ഷേ ഫ്ലാപ്പ് ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ടേക്ക് ഓഫ് പൊസിഷനിൽ വെക്കുന്നത് ഈ എയർക്രാഫ്റ്റിന് ലിഫ്റ്റ് കിട്ടാൻ സ്പീഡ് കുറവാണ് ഇനീഷ്യലി. അപ്പൊ സ്പീഡ് കുറവുള്ള സമയത്ത് ഇതിനെ പെട്ടെന്ന് കൂടുതൽ ലിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്ലാപ്പ് ഡൗൺ. ഈ ഫ്ലാപ്പ് കൂടെ റിട്രാക്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ രണ്ട് അഡ്വേഴ്സ് കണ്ടീഷൻസ് ആണ്. അതുകൊണ്ട് ഈ ഡ്രോപ്പ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിന് 100% പോസിബിലിറ്റി ഉണ്ട്.
യെസ്.
പക്ഷേ 787-ന്റെ എൻ്റെ അറിവ് പിന്നെ ശരിയാണെങ്കിൽ അത് കൃത്യമായിട്ട് അറിയില്ല, കാരണം ഈ വിമാനത്തിന്റെ കോക്പിറ്റ് കണ്ടിട്ടുള്ളവർക്കേ അത് പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിൽ വർക്ക് ചെയ്യുന്നവർക്കേ പറയാൻ പറ്റുള്ളൂ. ഈ ഫ്ലാപ്പ് റിട്രാക്ട് ചെയ്യാനുള്ള കൺട്രോൾ ക്യാപ്റ്റന്റെ സൈഡ് കൺസോൾ പാനലിലാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ഒരു എററിനുള്ള പോസിബിലിറ്റി ഇല്ല എന്നൊരു കൗണ്ടർ ആർഗ്യുമെന്റ് വരുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ പഴയ കണ്ടീഷനിലാണെങ്കിൽ വെരി മച്ച് പോസിബിൾ.